2 വീട് പൂർണ്ണമായിട്ടും വീണ്, 8 വീടിന് കേടുപാടുകളുണ്ട്. ഓരോ വീടും ചരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇപ്പോഴും ഒരാൾ വന്ന് തിരിഞ്ഞു നോക്കണില്ല ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്, എങ്ങനെ കഴിയണമെന്ന്.
കടൽ രാത്രി വെള്ളം കയറുമെന്ന് പേടിയാണ് ഭയങ്കര. അവിടുത്തെ സാധനങ്ങളെല്ലാം പൊട്ടിപ്പോയി. അപ്പോൾ നമുക്ക് നല്ല പേടിയാണ് ഇവിടെ രാത്രി കിടന്നുറങ്ങാനൊക്കെ.
ബുക്കൊക്കെ ഒഴുകിപ്പോവും, എന്തും പഠിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അണ്ണന്മാർ പഠിക്കണോണ്ട് തന്നെ ഭയങ്കര അവസ്ഥയാണ്. ഒന്നിടത്തും പറ്റിയേവില്ല പോകാനൊക്കെ.
എൻ്റെ അനിയത്തിക്കൊക്കെ സംബന്ധിച്ചോളം ഓരോ പെണ്ണുങ്ങൾക്ക് ഓരോ ബുദ്ധിമുട്ടുണ്ട്. ഓരോ പീരീഡ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ ഈ ടൈമിൽ പോലും ഈ വെള്ളത്തിൽ കിടന്ന് കഷ്ടപ്പെടണം. ആ ഡ്രസ്സൊക്കെ എല്ലായിടത്തും കഴുകണം, അതിനിടയ്ക്ക് വീട് വൃത്തിയാക്കണം, അവർക്ക് ഫുഡ് കഴിക്കണം. ഇപ്പം ആണുങ്ങൾക്കെന്ന് പറയുമ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഒരു പെണ്ണുള്ള വീട്ടിലെന്ന് പറയുമ്പോൾ ഈ കടലിറങ്ങുമ്പോൾ എത്ര ബുദ്ധിമുട്ടായിരിക്കും അത്. അയാൾക്കടുത്ത് തൻ്റെ അടുത്ത് ഞാൻ ചോദിക്കണം, മാക്സി തനിക്ക് പറ്റുമെങ്കിൽ താൻ ഇവിടെ വന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണം ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റുമോ? കടലേറുന്ന ടൈമിൽ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ചു കാണിച്ചാൽ അത്രയും കഷ്ടപ്പെടാനുണ്ട്. നിങ്ങളെയൊക്കെ ഈ വോട്ട് തിപ്പി ജയിപ്പിച്ച ആൾക്കാരല്ലേ ഞങ്ങളൊക്കെ. ഇത്ര ഞങ്ങൾ പറയണമെങ്കിൽ എന്തോരം വേദന ഉണ്ടായിരുന്നു. താൻ എന്തുകൊണ്ട് ഇങ്ങോട്ടൊന്നും വന്നില്ല?
നമസ്കാരം. എറണാകുളം ചെല്ലാനത്ത് കടൽ കയറുന്നതിന് എതിരെ അധികാരികൾ ആരും തന്നെ ഒരു നടപടിയും എടുക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. രാവിലെ 6 മണി മുതൽ ചെല്ലാനത്തെ റോഡ് ഉപരോധിക്കുകയാണ് നാട്ടുകാർ. ഇപ്പോൾ എന്തായാലും ഈ ഉപരോധമൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് നടപടികൾ സ്വീകരിക്കാമെന്നുള്ളൊരു ഉറപ്പ് അവർക്ക് നൽകിയിട്ടുണ്ട്. അതിനെ തുടർന്നാണ് അവരിപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നത്. രാവിലെ 6 മണി മുതൽ റോഡിന് കുറുകെ തടിയും വള്ളങ്ങളും വെച്ചുകൊണ്ടാണ് ഈ റോഡ് തടഞ്ഞ് പ്രതിഷേധിച്ചത്. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരുന്നു. ബസ്സുകളടക്കം, സ്വകാര്യ ബസ്സുകളടക്കം സർവീസുകൾ നിർത്തിവെച്ചു. ഇതിനുശേഷമാണിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്, തൽക്കാലത്തേക്ക് ഈ സമരം അവസാനിപ്പിക്കാമെന്ന്. എന്തായാലും നാട്ടുകാരുടെ പ്രതികരണം കൂടി നമുക്ക് കേൾക്കാം.
എല്ലാ ചാനലുകാരോടും ഇത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 6 വർഷമായിട്ട് നിരന്തരം ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
ഈ വർഷങ്ങളെല്ലാം ഞങ്ങളും വരുന്നുണ്ട്.
ആ കടൽ കയറ്റം ഇപ്പം നിങ്ങൾ വന്ന് കണ്ടതല്ലേ ഒരു പ്രാവശ്യം ഞങ്ങളുടെ അവിടെ വീടുകളിൽ. ഇപ്പം ആ 2 വീട് പൂർണ്ണമായിട്ടും വീണ്, 8 വീടിന് കേടുപാടുകളുണ്ട്. ഓരോ വീടും ചരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പം അവിടെ വന്ന് നോക്കിയാൽ റോഡും കടലും വീടും കൂടിയായിരിക്കണത്, ഒരൊറ്റ കല്ലില്ല. ഇപ്പോഴും ഒരാൾ വന്ന് തിരിഞ്ഞു നോക്കണില്ല ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്, എങ്ങനെ കഴിയണമെന്ന്. ഞാൻ ഈ ഇന്നലെ ഞങ്ങളുടെ അവിടുത്തെ മെമ്പറൊക്കെ വന്നപ്പോൾ പറഞ്ഞു ഞങ്ങളെ എങ്ങാടെങ്കിലും മാറ്റണം, ഈ കൊച്ചുങ്ങളെമായിട്ട് ഇതിനകത്ത് കിടക്കാൻ പറ്റണമെന്ന് പറഞ്ഞപ്പോഴേ അവർ കൈമലർത്തി കാണിച്ചു പോയ ആൾക്കാരാണ് ഈ 2 പേര് വന്നിട്ടും പോയപ്പോൾ. അപ്പം ഞങ്ങൾ ഈ പിള്ളേരുമായിട്ട് ജീവനും കൊണ്ട് ഓടി ഞങ്ങളുടെ വീടിനകത്തുനിന്ന്. കാര്യം നോക്കുമ്പോൾ ഞങ്ങൾ കടലിൽ പണിക്ക് പോയി ഉണ്ടാക്കിയ ഒരു കുടുംബമാണ്. ആ കുടുംബം കടലിൻ്റെ അരികോടുകൂടി ചേർന്നിരിക്കണേ, കല്ലില്ല. അത് സമയം വീഴും. ആ വീഴുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കുമോ, ഈ വീടും നോക്കി നിൽക്കുക. അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ 6:30 ഈ റോട്ടിൽ ഈ കുഞ്ഞുങ്ങളെയുമായിട്ട് വന്നിരിക്കണേ.
അപ്പൊ കുറച്ച് പുഴമാരായി ഞങ്ങ നടുക്ക് വന്നിരിക്കണം. കുറേ ആൾക്കാർ വന്നിച്ച് സമരം കഴിഞ്ഞ് വീട്ടിൽ പോയിക്കോന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ അങ്ങോട്ട് പോയി. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ആർക്കും ചെറിയടവിലുള്ള ഒരു പ്രദേശവും ഇല്ല, ഈ അഞ്ചാം പാടെന്ന് പറഞ്ഞൊരു സ്ഥലവുമില്ല. അത് അറിയപ്പെടണില്ല ഇവിടെ.
വർഷങ്ങളായിട്ട് പല ജനപ്രതിനിധികൾ ഇവിടെ വരുന്നില്ലേ?
ആരും വരുന്നില്ല. വന്നതായ കളക്ടർ സാറ് വരും, ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ ആ സാറ് വരും, വന്നിട്ടും ദേ 2 മാസത്തിനുള്ളിൽ കല്ലിടാം, 3 മാസത്തിനുള്ളിൽ കല്ലിടാം, ഇതാണ് നിരന്തരം. ഇപ്പം 2 മാസത്തിനുള്ളിൽ ഞങ്ങൾ കളക്ടറേറ്റിൽ പോയതാണ്. ഈ കണ്ണമാലി ചെറിയടവ് പ്രദേശത്തുള്ള സകല ആൾക്കാരും ചെന്ന്. അപ്പോഴും ഈ സാറ് പറഞ്ഞെന്താണ്, കല്ല് എത്രയും വേഗം കല്ല് വരും, അതിനുള്ളിൽ നിങ്ങൾക്ക് ജിയോ ബാഗ് ഇടാന്ന് പറഞ്ഞ്. ജിയോ ബാഗും ഇല്ല, മണ്ണും ഇല്ല. ഉണ്ടായ മണ്ണ് വന്ന് JCB വന്ന് മാന്തി ഇളക്കി പറിച്ചിട്ടിട്ടും പോയപ്പോൾ അവിടെ ഉണ്ടായ ചാക്കും പോയി. ഇപ്പം എല്ലാവരും ഓട്ടത്തെ പിടിച്ച് റോട്ടെ വന്ന് കുത്തിയിരിക്കണേ. ഇതിന് ഞങ്ങൾക്കൊരു ശാശ്വത പരിഹാരം കാണണം. ഈ ചെല്ലാനത്തൊക്കെ എന്ത് സേഫാക്കി കൊടുത്ത്, അതുപോലുള്ള മനുഷ്യരാണ് ഞങ്ങളും. ഇപ്പോഴും കണ്ണമാലി ചെറിയടവെന്നൊരു സ്ഥലമില്ല.
എന്താ രാഷ്ട്രീയ വേർതിരിവ് വല്ലതും ആണോ?
അങ്ങനെ ഉണ്ടായിരിക്കും, നമുക്കറിയില്ലല്ലോ. നമ്മ പാവപ്പെട്ട ആൾക്കാരല്ലേ, ഞങ്ങൾ അങ്ങനെ വേർതിരിവ് കാണിച്ച് മാറ്റി നിർത്തിയേക്കണേണ്.
വലിയ ദുരിതമാണ് ഇവിടെ അനുഭവിക്കുന്നത്. ഇവരുടെ വീടൊക്കെ എന്ന് പറഞ്ഞത് കടലിൻ്റെ അരി, കടലും വെള്ളവും ഇത് ഇവരുടെ വീടുമായിട്ടൊക്കെ ഒന്നിച്ച് നിൽക്കുകയാണ്. ഇപ്പം നിരപ്പായി നിൽക്കുക. കടലിലെ വെള്ളവും ഇവരുടെ വീടുമൊക്കെ നിരപ്പാണ്. അവിടെ നിന്ന് കയറുന്ന വെള്ളം ഇങ്ങോട്ട് കിഴക്കാട്ട് വന്നിട്ട് പോകാൻ സ്ഥലമില്ല. ഓരോ വീട് ഇവിടം വരെ മുങ്ങിക്കിടക്കി. ഇവിടെ ഇത് 6:15 മുതൽ ചായ പോലും കുടിക്കാണ്ട് ഈ റോട്ടയിരിക്കും ഈ ആൾക്കാർ, ഈ പെണ്ണുങ്ങളും ഈ ആൾക്കാരും ഒക്കെ ഒരു വണ്ടിയും വിടാണ്ട് അങ്ങനെ നിൽക്കണേ. പിന്നെ ആസ്പത്രി കേസ് മാത്രം വിട്ടു കൊടുക്കും. ഒരു MLA ഉണ്ട്, തിരിഞ്ഞു നോക്കണില്ല. ഒരു MP ഉണ്ട്, തിരിഞ്ഞു നോക്കണില്ല. പിന്നെ ഈ ഇവിടുത്തെ മെമ്പർമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരെന്തെങ്കിലും അനുവദിച്ചാലേ അവർക്ക് ചെയ്യാൻ പറ്റും. MLA maxi
അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നില്ല.
ഈ കൊച്ചി നിയോജക മണ്ഡലത്തിലെ MLA ആണ്. അയാൾ 2 പ്രാവശ്യം ഇപ്പോൾ ഇവിടെ നിന്ന് ജയിക്കണത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ജയിച്ചേക്കണത്. ഇപ്പോൾ രണ്ടാം പിണറായി എന്ന് പറയുന്നില്ലേ, അതേപോലെ രണ്ടാം മാക്സിയാണിത്. ഈ സർക്കാർ ഈ 60,000 കോടി കടമാണ്, 5,000 കോടി കഴിഞ്ഞ ആഴ്ച കടമെടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് അതെന്താ ചെയ്യണം? ഇവിടെ പാവപ്പെട്ട ഈ ജനങ്ങളെ നോക്കണ്ട, ആരെയും നോക്കണില്ല.
മോളെ സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണോ?
സ്കൂളില്ല, ഇവിടെ വന്നിട്ട് ബസ്സൊന്നും വന്നില്ല. സമരം.
വണ്ടിയുമില്ല.
എങ്ങനെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ലേ?
കടൽ രാത്രി വെള്ളം കയറുമെന്ന് പേടിയാണ് ഭയങ്കര. അവിടുത്തെ സാധനങ്ങളെല്ലാം പൊട്ടിപ്പോയി. അപ്പോൾ നമുക്ക് നല്ല പേടിയാണ് ഇവിടെ രാത്രി കിടന്നുറങ്ങാനൊക്കെ.
വീട്ടിലെ അവസ്ഥ കിടക്കാൻ പറ്റൂല. ചെറിയട എന്നുള്ള സ്ഥലം അറിയപ്പെടില്ല. വെറും വെറുതെ ഒരു സ്ഥലമാണ്. മെമ്പറും വരൂല, ആരും വരൂല. വെറുതെ ഒരു ഇതാണ്.
പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
ബുക്കൊക്കെ ഒഴുകിപ്പോവും. എന്തും പഠിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അണ്ണന്മാർ പഠിക്കണോണ്ട് തന്നെ ഭയങ്കര അവസ്ഥയാണ്. ഒന്നിടത്തും പറ്റിയേവില്ല പോകാനൊക്കെ.
2 വയസ്സായ ആൾക്കാരുണ്ട് വീട്ടിൽ. ഞങ്ങളുടെ കുറേ പിള്ളേരും ഉണ്ട്. അവരെയൊക്കെ കൊണ്ട് എവിടെ പോകാനാണ്? ഇന്നലെ തന്നെ നല്ല കയറ്റമായിരുന്നു. ഇന്ന് ഇതിനെ കൂടുതലായിരിക്കും കയറ്റം. ഇപ്പോൾ ഇവിടെ കുറേ പേരിരുന്ന് ഇപ്പോൾ ദേ പെട്ടെന്ന് കഴിഞ്ഞപ്പോൾ വണ്ടികളെല്ലാം പോയി.
നിങ്ങൾ ഇവിടുന്ന് പോകത്തില്ല?
ഇല്ല, പോകത്തില്ല, ഇവിടെ നിൽക്കണം. ഞങ്ങൾ പിന്നെ കല്ലിനോട് ഇന്നല്ലേ, ഇവിടെ തന്നെ നിൽക്കണം.
മുറ്റം മുഴുവനും വെള്ളമാണ്. പിന്നെ ഞങ്ങൾക്ക് ബാത്റൂമിൽ പോകാൻ പറ്റണില്ല. എല്ലാം കൊണ്ടും കഷ്ടപ്പാടാ. കല്ലിട്ട് കിട്ടിയാൽ മതി ഞങ്ങൾക്ക്, വേറെ ഒന്നും വേണ്ട. ഞങ്ങളുടെ ആവശ്യം ഇതാണ്.
നിങ്ങളുടെ ഈ MLA ഒന്നും ഒരു സഹായത്തിന് വരുന്നില്ല?
വരത്തില്ല. ഇങ്ങനെ കൂടി പോയാൽ പോലും വരൂല അയാൾ. അയാൾ കയറിയിട്ടില്ല ഇതുവരെ ഇവിടെ.
എന്താ വരാത്തത്?
അറിയാൻ പാടില്ല. ഈ ഒരു ജനങ്ങളെ വേണ്ട, ഒരു വോട്ട് മാത്രം മതി.
നിങ്ങളെല്ലാം വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളല്ലേ?
അതെ അതെ. ഇനി 2 പ്രാവശ്യം കയറി. ഈ 10 കൊല്ലം പോണ ഇരിക്കാൻ പോണത്. ആട്ട് ഇവിടെ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. വരിക ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പോകും.
നിങ്ങൾ കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷം ഇവിടെ വന്ന് ഫുൾ കവർ ചെയ്തതാണ്, ശരിയല്ലേ? ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ആ കണ്ട വീടും ഇപ്പൊ കണ്ട വീടും വഴികളും ഒന്ന് നോക്കിയാ മതി, അപ്പൊ അറിയാൻ പറ്റും. ഞങ്ങളൊന്നും പറയണ്ട, നിങ്ങളുടെ ചാനലുകാരെ തന്നെ ഫുള്ള് കവർ ചെയ്തതാ ഇവിടെ ഈ പരിസരം മുഴുവനും. ഇപ്പൊ ആ വീടൊക്കെ ഒന്ന് വന്ന് കാണുമ്പോ നിങ്ങൾ ഓർക്കും ഇത്രയും സംഭവിച്ചാന്ന്. എന്നിട്ടും ഞങ്ങളെ ഭരിക്കണ അധികാരികൾ ഇങ്ങോട്ട് വരികേ ഒന്ന് അന്വേഷിക്കേ ഒന്നുമില്ല.
ഈ ടെട്രോപാഡ് ഇട്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല.
ടെട്രോപേഡ് വന്നില്ലെങ്കിൽ വേണ്ട, ഈ വഴിയിൽ കൊണ്ടുവന്ന് കുറച്ച് കാണയിട്ട് മറ്റേത് ചെയ്ത് അതൊക്കെ ചെയ്തിട്ട് കാര്യം എന്താണ്? ഈ വെള്ളം വരുമ്പോ ഈ കാണ പിന്നെ മണ്ണിന്റെ അടിയിലാണ്. ജിയോ ബാഗ് വേണ്ട, കുറച്ച് കല്ല് കൊണ്ടുവന്ന് ഞങ്ങളുടെ അവിടെ ഇട്ടേച്ചെങ്കിൽ ഇതൊന്നും ഉണ്ടാവൂലായിരുന്നു. എന്നു മുതൽ പറയണേ, 6 വർഷമായി ഞങ്ങൾ പറയണത്. ഇതിനൊരു അവർക്ക് അതൊന്നും കഴിയൂല. എങ്ങനെയെങ്കിലും കാണ പണിയണം, തോട് കോരണം. അതുകൊണ്ട് എന്താണ് അവർക്ക് പഞ്ചായത്തിൽ നിന്ന് വല്ലതും കിട്ടുമായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് അതുകൊണ്ട് പരിഹാരം ആകണില്ലല്ലോ.
ഈ പുറത്തു നിന്നുള്ളവർ പറയുന്നത് നിങ്ങൾ എന്തിനാണ് ഈ കടലിൻ്റെ അടുത്ത് താമസിക്കുന്നത്, വേറെ എവിടെയെങ്കിലും പൊക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
കടലിന്റെ അരികത്ത് കൊണ്ടൊന്നും ഞങ്ങൾ വീട് വെച്ചതല്ല. കടലിന്റെ അപ്പുറത്ത് ഞങ്ങൾക്ക് പിന്നെ സ്ഥലം കിടക്കണായിരുന്നു, ലോറി വന്ന വഴിയായിരുന്നു. ഇപ്പൊ ആ വീടിന്റെ അടിത്തറയിലാണ് കൊണ്ടുവന്ന് കല്ല് ഇപ്പൊ കടല് വന്നേക്കണത്.
പുറകോട്ട് നമുക്ക് ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ലോറി JCB എല്ലാം വരുമായിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ല.
ഞാൻ പറയണത് ഈ കല്ല് നമുക്ക് ടെട്രോപോഡ് ഇവർ ചെയ്യൂല, ഇപ്പൊ ഇതുവരെ ചെയ്യണില്ല. അപ്പൊ നമുക്ക് വേണ്ടത് ഇപ്പൊ കല്ലിടുക, വേറെ ഒന്നും ഇവർ ചെയ്യണ്ട. ഇവരെന്തുകൊണ്ട് നമ്മളെ തിരിഞ്ഞു നോക്കണില്ല? ഇവരെന്തുകൊണ്ട് നമ്മളെ തിരിഞ്ഞു നോക്കണില്ല? നമ്മൾ നമ്മുടെ വോട്ടും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കണില്ലേ? ഈ പറഞ്ഞ ആൾ എത്ര നാളായി ഇപ്പൊ ജയിച്ചു പോയിട്ട് ഒന്ന് വന്ന് എത്തി നോക്കിയിട്ടില്ലല്ലോ. അതുകൊണ്ട് മാത്രമുള്ളൂ നമുക്ക് സങ്കടം.
ഒരു ഇലക്ഷന്, കഴിഞ്ഞ ഇലക്ഷനൊക്കെ നല്ല വെയിലത്ത്, ആ വെയിലത്ത് നിന്ന് നമ്മ വോട്ട് ചെയ്ത് ഭയിപ്പിച്ചേക്കാം. ഞാൻ അതിൻ്റെ ബൂത്ത് പ്രസിഡന്റായിട്ട് നിന്ന ഒരാളാണ്. അതിൻ്റെ അകത്ത് ഞാൻ കോൺഗ്രസിൻ്റെ അതിൻ്റെ അകത്ത് നിന്ന് ഞാൻ ആ ചൂടത്ത് നിന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്.
ഏതിൻ്റെ
എൻ്റെ ഫസ്റ്റ് വോട്ട് വരെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾക്കായിരുന്നു. എൻ്റെ വീട്ടിലോട്ടല്ല, ഇവിടത്തെ ഒരു മെയിൻ കമ്മ്യൂണിസ്റ്റ് മാക്സിക്കായിരുന്നു. സത്യം പറഞ്ഞാൽ മാക്സിക്കായിരുന്നു. മാക്സിയാ പോയിട്ട് ഒരു വാർഡ് മെമ്പർ പോലും ഒന്നും മര്യാദക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എല്ലാവരും വരും, വന്നിട്ട് പറയും ആ കല്ല് തരാം. ആ മീഡിയ വണ്ണിൻ്റെ ന്യൂസ് മലയാളത്തിൻ്റെ റിപ്പോർട്ടറുണ്ട്, ഒരു വൈറ്റ് ഷർട്ട് ഇടാ പുള്ളി. ഈ നിങ്ങനിപ്പോൾ എത്ര നാളായി റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്? എത്ര കൊല്ലമായിട്ടാണ്? ഏകദേശം 3-4 കൊല്ലമായിട്ട് അവർ പറഞ്ഞത് എന്താ?
3-4 കൊല്ലം കൊണ്ട് വരുന്നത്.
കല്ല് തരാം, കല്ല് തരാം. ഇതിൻ്റെ അപ്പുറം വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല. ഓരോ ഇപ്പം എൻ്റെ അനിയത്തിക്കൊക്കെ സംബന്ധിച്ചോളം ഓരോ പെണ്ണുങ്ങൾക്ക് ഓരോ ബുദ്ധിമുട്ടുണ്ട്. ഓരോ പീരീഡ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ ഈ ടൈമിൽ പോലും ഈ വെള്ളത്തിൽ കിടന്ന് കഷ്ടപ്പെടണേ. എന്ന് വെച്ചാൽ ആ ഡ്രസ്സൊക്കെ എല്ലായിടത്തും കഴുകണം, അതിനിടയ്ക്ക് വീട് വൃത്തിയാക്കണം, അവർക്ക് ഫുഡ് കഴിക്കണം. ഇപ്പം ആണുങ്ങൾക്കെന്ന് പറയുമ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഒരു പെണ്ണുള്ള വീട്ടിലെന്ന് പറയുമ്പോൾ ഈ കടലിറങ്ങുമ്പോൾ എത്ര ബുദ്ധിമുട്ടായിരിക്കും എന്നത്. കുഞ്ഞു പിള്ളേർ വരെയുള്ള വീടുണ്ട്, പകർച്ചവ്യാധികളുണ്ട്. സത്യം പറഞ്ഞാൽ ചെയ്യണ വോട്ടിനൊരു വിലയില്ല. ഇവന്മാർ വരും, ഒരു വെള്ള ഷർട്ട് ഇട്ടുകൊണ്ട് വരും, MLA എന്ന് പറയുന്ന ബോർഡ് അല്ലെങ്കിൽ MP എന്നുള്ള ബോർഡ് ഇട്ടുകൊണ്ട് വരും. എല്ലാ കാര്യങ്ങളൊന്ന് കയറി നോക്കും. ഇവന്മാർ ഇവന്മാരുടെ പാട് നോക്കും. ഈ മാക്സിന് വീട്ടിൽ കടലേറണം. മാക്സി എപ്പോഴും ഇങ്ങോട്ട് വന്ന് കടലിൽ നിന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം അയാൾക്കടുത്ത് തൻ്റെ അടുത്ത് ഞാൻ ചോദിക്കണം, മാക്സി തനിക്ക് പറ്റുമെങ്കിൽ താൻ ഇവിടെ വന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണം ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റുമോ? കടലേറുന്ന ടൈമിൽ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ച് കാണിച്ചാൽ അത്രയും കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളെയൊക്കെ ഈ വോട്ട് തിപ്പി ജയിപ്പിച്ച ആൾക്കാരല്ലേ ഞങ്ങളൊക്കെ. ഇത്ര ഞങ്ങൾ പറയണമെങ്കിൽ എന്തോരം വേദന ഉണ്ടായിരുന്നു. താൻ എന്തുകൊണ്ട് ഇങ്ങോട്ടൊന്നും വന്നില്ല? വന്നു കഴിഞ്ഞാൽ തനിക്കറിയാം ജനരോഷം അത്രയ്ക്ക് ഇതുണ്ട്. അപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നോക്കണ്ടേ? ഇനി അടുത്ത പ്രാവശ്യം മറ്റു സാധനം കൊണ്ടുവരും. എന്താണ് ജിയോ ബാങ്ക് ആയിരിക്കും ഊഞ്ഞാലേട്ടാൻ ആർക്കെങ്കിലും എന്തിനാ കൊണ്ടുതന്നെ വെറുതെ വെച്ചേക്കണേന്നുള്ളതൊക്കെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ JCBയും കൊണ്ടുവരും മണൽ വാങ്ങാൻ വേണ്ടി. അതെന്തിനാ ഈ കടലിലെ തോപ്പിക്കാനാ മണ്ണിട്ട്? പൊട്ടന്മാരാണ് അല്ല ഈ നാട്ടുകാർ പൊട്ടന്മാരാണ്. അത്ര വല്ല കടലിലെ തോപ്പിക്കാനേ JCB വെച്ച് മണ്ണ് കൂനെ ഉണ്ടാക്കി വെച്ചേക്ക്. ഇതെന്താണ് കളിക്കണ?
എല്ലാവരും വലിയ ദുരിതത്തിൽ തന്നെയാണ്. എന്തായാലും ഇപ്പോൾ താൽക്കാലികമായിട്ട് ഈ സമരമൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ആളുകളെല്ലാവരും ചേർന്നിട്ടൊരു വന്ന് പറഞ്ഞാണ് സമരം തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കൂ, ഇതിന് ഒരു പരിഹാരമുണ്ടാക്കാമെന്ന് അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു ഉറപ്പ് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ചെറിയ കടവിലെ ഈ പ്രതിഷേധം അവർ അവസാനിപ്പിച്ചിരിക്കുന്നത്. തെങ്ങ് തടികളൊക്കെ വെച്ചിട്ട് ഇവിടെ ബ്ലോക്ക് ചെയ്ത് വലിയ പ്രതിഷേധം ആയിരുന്നു. രാവിലെ 6 മണി മുതലായിരുന്നു പ്രതിഷേധം. ഇപ്പോൾ താൽക്കാലികമായിട്ട് ആ പ്രതിഷേധത്തിന് അറുതി വരുത്തിയിരിക്കുകയാണ്, അവസാനം വരുത്തിയിരിക്കുകയാണ്. ഇനി അധികൃതർ എത്രയും വേഗം തന്നെ ഇതിനു വേണ്ട പരിഹാരം ചെയ്തില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ചെല്ലാനത്ത് നിന്നും TA അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.